ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് UDFൽ ഏറ്റവും അധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഒരുപക്ഷെ alappuzha ലോക്സഭാ മണ്ഡലമായിരിക്കും. കാരണം ബാക്കിയുള്ള 19 ലോക്സഭാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കട്ടെ എന്ന് KPCCയുടെ നേതൃത്വവും AICCയുടെ നേതൃത്വവും ലീഗ് നേതൃത്വവും എല്ലാം തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞതാണ്. എന്നാൽ Alappuzha യിൽ UDFന് സിറ്റിംഗ് MP ഇല്ല. അവർക്ക് CPMന്റെ സിറ്റിംഗ് MP ആയ AM ആരിഫിനെയാണ് നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടേക്ക് ആര് മത്സരിക്കാൻ എത്തുമെന്നതാണ് പ്രധാന പ്രശ്നം. കാരണം Congress ഇനുള്ളിലെ ഗ്രൂപ്പിസം ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഈ പറയുന്ന alappuzha. ആദ്യം മുതലേ ഇവിടെ പറഞ്ഞു കേട്ടിരുന്ന ഒരു പേര് KC Venugopal Alappuzha യിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാകുമെന്നാണ്. എന്നാൽ അന്ന് തന്നെ KC Venugopal ഇതിൽ നിന്ന് ഒരു പിന്നോക്കം പോകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കാരണം താൻ AICC general സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോകേണ്ടതുണ്ട്. rahul gandhi യും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും ഒക്കെയായി നിരവധി ചർച്ചകളൊക്കെ നടത്താനുണ്ട്. അപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ Alappuzha യിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്താൻ താല്പര്യമില്ല എന്നൊരു നിലപാട് KC Venugopal ആദ്യമേ സ്വീകരിച്ചിരുന്നതാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തിരിക്കുകയെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള അഭ്യൂഹമെല്ലാം വ്യാപകമാവുകയും ചെയ്തതോടെയാണ് Alappuzha യിലെ പ്രശ്നങ്ങൾ ഏറെ രൂക്ഷമായി മാറിയിരിക്കുന്നത്. ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ നേരത്തെ തന്നെ കുപ്പായം തയ്പ്പിച്ചിട്ടിരുന്ന ഒരു നേതാവാണ് M liju. മുൻപ് DCC പ്രസിഡന്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ m liju Alappuzha യിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സാധിക്കും എന്ന നിലയിൽ വലിയ സമ്മർദ്ദങ്ങളൊക്കെ നേതാക്കൾക്കിടയിൽ ചെലുത്തി. എന്തിന്, നേരിട്ട് ഡൽഹിയിൽ വരെ പോയി തൻ്റെ സ്ഥാനാർത്ഥി കുപ്പായം റെഡിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷെ അതൊന്നും നടന്നില്ല. മാത്രമല്ല, KC വേണുഗോപാലുമായി നേരിട്ട് സംസാരിക്കുകയും നിലവിൽ ഈ പറയുന്ന KPCC നേതൃത്വത്തിൻ്റെ പിന്തുണ തനിക്കുണ്ടെന്നുമൊക്കെ ഈ KC വേണുഗോപാലിനെ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, കേരളത്തിൽ വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് തന്നെ സൃഷ്ടിക്കപ്പെടും, അതിന് താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചരട് വലിച്ചോളാം തുടങ്ങി ഉറപ്പുമൊക്കെ ഈ പറയുന്ന ലിജു നൽകിയിരുന്നു. എന്നാൽ KC വേണുഗോപാലിന് അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹത്തിന് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് ആഗ്രഹം. സോണിയാഗാന്ധി, rahul gandhi, പ്രിയങ്ക ഗാന്ധി തുടങ്ങി ഗാന്ധി കുടുംബവുമായി നല്ല ബന്ധമാണ് ഈ പറയുന്ന KC വേണുഗോപാലിനുള്ളത്. അത് മാത്രമല്ല, ഈ പറയുന്ന AICC general secretary എന്ന പദവി ഉള്ളതിനാൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ അദ്ദേഹത്തിന് പോകേണ്ടി വരും. അതുകൊണ്ട് കേരളത്തിലേക്ക് ഇപ്പോൾ വരാൻ താല്പര്യമില്ലാത്ത ഒരു നിലപാട് KC Venugopal സ്വീകരിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ ആരാണ് പറ്റിയതെന്ന് KPCC നേതൃത്വം അന്വേഷിക്കുന്നുണ്ട്. അവർ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഉയർന്നു വന്ന പേര് A A ഷുക്കൂറിൻ്റെതാണ്. പക്ഷേ A A ഷുക്കൂറിന് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ബന്ധുക്കളുടെ അല്ലാതെ മറ്റാരുടെയും പിന്തുണയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ Alappuzha യിൽ. മുൻപ് അദ്ദേഹം DCC പ്രസിഡന്റായിരുന്നു, MLA ആയിരുന്നു. ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് നിന്നാൽ ഈ ഷുക്കൂറിനെ പിന്തുണയ്ക്കുന്ന ആരുമില്ല. അതായത് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉറച്ചു നിന്ന ആളാണ് ഷുക്കൂർ. പക്ഷേ ചെന്നിത്തലയ്ക്ക് പോലും ഇപ്പോൾ പരസ്യമായി ഷുക്കൂറിനെ പിന്തുണയ്ക്കാൻ കഴിയുന്നില്ല.
ആ ഒരു സാഹചര്യത്തിലാണ് m m ഹസന്റെ പേര് ഉയർന്നു വന്നത്. പക്ഷേ m m hassan ആഗ്രഹിച്ചത് rahul gandhi മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട്ടിൽ മത്സരിക്കാനാണ്. അപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളെ alappuzha യിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടെന്ന് kpcc നേതൃത്വം വിലയിരുത്തുന്നു. അങ്ങനെ ഹസനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നൊക്കെ തത്വത്തിൽ തീരുമാനമെടുക്കുന്നു. പക്ഷേ ഹസൻ പറയുന്നു, ജീവനിൽ ഭയമുള്ളിടത്തോളം കാലം താൻ ഈ പറയുന്ന alappuzha ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തില്ല എന്നാണ്. ഇതിനൊരു കാരണമുണ്ട്. 2001 m m hassan Kayamkulam നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയിരുന്നു. അന്ന് അവിടെ g sudhakaran ആയിരുന്നു സിറ്റിംഗ് MLA. അദ്ദേഹവുമായി നടത്തിയ മത്സരത്തിൽ ഏവരെയും അത്ഭുതപ്പെടുത്തി കൊണ്ട് m m hassan അവിടെ നിന്ന് വിജയിക്കുകയാണ്. ഈ വിജയത്തിൽ ഏറെ ഞെട്ടിയത് ഈ സ്ഥാനാർത്ഥിയായ m m hassan തന്നെയാണ്. കാരണം അത്രത്തോളം ഉണ്ടായിരുന്നു കോൺഗ്രസിനുള്ളിലുള്ള അനൈക്യം, കോൺഗ്രസ്സുകാരുടെ കാലുവാരൽ. അപ്പം അവരെല്ലാം തമ്മിൽ വലിയ തർക്കങ്ങളുണ്ടായ ഒരു സാഹചര്യത്തിൽ കായംകുളത്ത് നിന്ന് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത m m hassan അപ്രതീക്ഷിതമായി വിജയിക്കുന്നു, MLA ആകുന്നു, പിന്നീട് കേരളത്തിലെ മന്ത്രിയുമായി. അപ്പോൾ g sudhakaran എന്ന് പറയുന്ന CPM നേതാവിനെ അവിടുത്തെ ഏരിയ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ കൂടെ നിന്ന് കാലുവാരുക ചെയ്തത്. ഏതാണ്ട് 10-22 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഡിസംബറിൽ ഈ g sudhakaran കായംകുളത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തി. അന്ന് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞത്, എന്നെ ഇവിടുത്തെ CPMകാർ കാലുവാരി തോപ്പിച്ചതാണ്. കാരണം തൊട്ട് തലേ മുമ്പത്തെ ടീമിൽ അവിടെ MLA ആയിരുന്ന ആളാ g sudhakaran. അതിനുശേഷമാണ് 2001 പരാജയപ്പെടുന്നത്. അതായത് പകൽ സമയങ്ങളിൽ തനിക്കായി വോട്ട് അഭ്യർത്ഥിച്ച് വന്ന ഏരിയ കമ്മിറ്റിയിലെയും ലോക്കൽ കമ്മിറ്റിയിലെയും ഒക്കെ നേതാക്കളുണ്ട്, അതായത് പ്രാദേശിക നേതൃത്വം. അവർ രാത്രി സമയങ്ങളിൽ വീടുതോറും കയറി ഇറങ്ങി g sudhakaran vote കൊടുക്കരുതെന്ന് പ്രചരിപ്പിച്ചിരുന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും g sudhakaran അത് ഓർക്കുന്നുണ്ടെങ്കിൽ എത്രയധികം വലിയ കാലുവാരലാണ് CPM-നുള്ളിൽ അന്ന് നടന്നത്. അപ്പോൾ ആ കാലുവാരലുള്ളത് കൊണ്ട് മാത്രം ഏതാണ്ട് 1460 വോട്ടിനോ മറ്റോ ആണ് ഈ പറയുന്ന m m hassan ജയിച്ചത്, വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷത്തിൽ ജയിക്കപ്പെട്ടത്. ഈ കായംകുളം നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന alappuzha ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ അപ്പോൾ ഹസൻ തയ്യാറാവുകയില്ല. അപ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായി. പിന്നീട് ഇവിടേക്ക് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരാൾ shanimol usman ആണ്. പക്ഷെ കഴിഞ്ഞ തവണ ഈ കേരളത്തിൽ 19 ഇടത്തും UDF അനുകൂല തരംഗത്തിൽ UDF സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ UDFന്റെ ആളുകളെല്ലാം തന്നെ MP മാരായി ജയിച്ചപ്പോൾ alappuzha യിൽ മാത്രം പരാജയപ്പെട്ടു. അത് shanimol usman ന്റെ കുഴപ്പമല്ല, അവരെ പിന്തുണയ്ക്കാൻ congress നേതാക്കൾ alappuzha യിൽ പോലും ഉണ്ടായിരുന്നില്ല. അതായത് കോൺഗ്രസിനുള്ളിലെ അന്തഛിദ്രങ്ങളാണ് കഴിഞ്ഞ തവണ shanimol usman എ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം പിന്നീട് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂരിൽ ദലീമയ്ക്ക് എതിരായി മത്സരിച്ചെങ്കിലും അവിടെയും പരാജയപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി വീണ്ടും ഒരു സീറ്റ് ഈ പറയുന്ന shanimol usman ന് നൽകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ kpcc പ്രസിഡന്റിന്റെ ഉറ്റ അനുയായി എന്ന നിലയിൽ നിൽക്കുന്ന m liju പതുക്കെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗത്വം നേടി. തുടർന്ന് ഈ പറയുന്ന സുധാകരന്റെ പിന്തുണയിൽ alappuzha യിലേക്ക് മത്സരിക്കാൻ എത്താൻ പറ്റുമോ എന്നുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ അതിനെ പൂർണ്ണമായും ഉമ്മൻചാണ്ടിയെ അനുകൂലിക്കുന്ന alappuzha യിലെ congress പ്രവർത്തകർ വെട്ടിനിരത്തി കഴിഞ്ഞു. കാരണം ലിജു തിരിച്ച് ഈ ഉമ്മൻചാണ്ടി അനുകൂലിക്കുന്ന ആളുകളെ മുഴുവൻ വെട്ടിനിരത്തിയിരുന്നു. അദ്ദേഹം DCC president ആയപ്പോഴും അതിനുശേഷവും ഉമ്മൻചാണ്ടി അനുകൂലിക്കുന്ന വിഭാഗത്തിന് എതിരെ നിലപാടെടുത്ത ആളാണ് ഈ ലിജു.
അതുകൊണ്ട് തന്നെ ലിജുവിനെ ഇനി ഒരിക്കൽ കൂടി അവിടെ മത്സരിപ്പിക്കരുത് എന്നാണ് ഈ ഉമ്മൻചാണ്ടി ഒരു കാലത്ത് അനുകൂലിച്ചിരുന്ന വിഭാഗത്തിന്റെ നിലപാട്. 2006-ലാണ് m liju ആദ്യമായി നിയമസഭാ പോരാട്ടത്തിനിറങ്ങുന്നത്. അന്ന് CK സദാശിവനായിരുന്നു കായംകുളം നിയമസഭാ മണ്ഡലത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥി. ആദ്യ മത്സരത്തിൽ തന്നെ ലിജു പരാജയപ്പെടുന്നു. തുടർന്ന് 2011-ൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങിയിരുന്നു. അന്ന് അമ്പലപ്പുഴയാണ് തെരഞ്ഞെടുത്തത്. അമ്പലപ്പുഴയിൽ അന്ന് എതിർ സ്ഥാനാർത്ഥിയായി വന്നത് g sudhakaran ആണ്. CPM-ലെ ശക്തനായ നേതാവ് g sudhakaran ന്റെ മുന്നിലും ഈ പറയുന്ന ലിജു പരാജയപ്പെടുന്നു. പിന്നീട് 2021-ൽ, അതായത് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാനെത്തി. അമ്പലപ്പുഴ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാമെന്നും വിജയിക്കുമെന്ന് ഉറപ്പുമുണ്ടെന്നാണ് ലിജു അന്ന് പറഞ്ഞത്. കാരണം ലിജു അന്ന് ആലപ്പുഴയിലെ DCC president കൂടിയായിരുന്നു. പക്ഷേ H സലാം എന്ന് പറയുന്ന CPM നേതാവിന് മുന്നിൽ വീണ്ടും ലിജു പരാജയപ്പെട്ടു. അങ്ങനെ 3 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ലിജുവിനെ ഇനി ലോക്സഭയിലേക്ക് ഒരു അവസരം കൂടി നൽകേണ്ടതില്ല എന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നിലപാടെടുക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി വിഭാഗത്തെ ലിജു വെട്ടിനിരത്തിയതിന് പ്രതികാരമായി തിരിച്ചും അവർ ഈ പറയുന്ന ലിജുവിന് എതിരായ നിലപാട് സ്വീകരിക്കുന്നു. മാത്രമല്ല, ഉമ്മൻചാണ്ടി വിഭാഗവുമായി ബന്ധപ്പെട്ട ആളുകൾ ബ്ലോക്ക് തലത്തിൽ അതുപോലെ തന്നെ മണ്ഡലം തലത്തിലുമൊക്കെ പ്രത്യേകം പ്രത്യേകം യോഗങ്ങൾ കൂടുകയാണ്. ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥിക്ക് വിജയപ്രതീക്ഷ ഉണ്ടാവില്ല, അവർ നിന്നാൽ കോൺഗ്രസിന് എതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടാകും, അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് യോഗങ്ങൾ കൂടി തുടങ്ങി. ഇത് kpcc നേതൃത്വത്തിന്റെ ചെവിയിലേക്ക് എത്തിത്തുടങ്ങി. മാത്രമല്ല, ഇനി അത് പരാതിയായി AICCയിലേക്ക് എത്തും. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ ഇനി ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് KC Venugopal എന്ന് പറയുന്ന AICC general secretary ആലപ്പുഴയിൽ മത്സരിക്കാനായി എത്തണം. മുമ്പ് 1996-ലാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സ്വദേശിയായ KC Venugopal ആലപ്പുഴയിലേക്ക് എത്തുന്നത്. അന്ന് അവിടുത്തെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal ജയിക്കുന്നു. അങ്ങനെ കന്നി അങ്കത്തിൽ തന്നെ ആലപ്പുഴയിലെ MLA ആയി മാറി. പിന്നീട് 2001-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും KC Venugopal ജയിച്ചു, 2006-ലും ജയിച്ചു. അങ്ങനെ ഹാട്രിക് വിജയം സ്വന്തമാക്കി നിൽക്കുന്ന സമയത്താണ് 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇതിന് തൊട്ടു മുമ്പ് ഈ 2004 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഈ പറയുന്ന KC Venugopal cabinet റാങ്കുള്ള മന്ത്രിയുമായിരുന്നു. ഇതിനുശേഷം 2009 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഈ KC വേണുഗോപാലിനെയാണ് congress നേതൃത്വം നിശ്ചയിച്ചത്. അന്ന് സിറ്റിംഗ് MP ആയിരുന്ന CPM-ലെ KS മനോജിനെ പരാജയപ്പെടുത്തി ഈ KC Venugopal വിജയം നേടി. അങ്ങനെ തൻ്റെ തട്ടകം ഡൽഹിയിലേക്ക് മാറ്റുകയാണ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഏതാണ്ട് 2011 മുതൽ 2014 വരെ കേന്ദ്രത്തിൽ മന്ത്രിയാവുകയും ചെയ്തു KC Venugopal. അതോടുകൂടി ഗാന്ധി കുടുംബവുമായി, അതായത് ഈ പറയുന്ന സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും ഒക്കെ വലിയ ഒരു ബന്ധം സ്ഥാപിക്കാൻ KC വേണുഗോപാലിന് സാധിച്ചു. തുടർന്ന് 2014 ആയപ്പോഴേക്കും AICC general സെക്രട്ടറിയായി നിയമിതനായി. അതോടുകൂടി ദേശീയ തലത്തിലും KC Venugopal ഒരു വലിയ മുഖമായി അല്ലെങ്കിൽ ഒരു പ്രമുഖനായി മാറുകയായിരുന്നു. തുടർന്ന് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാനായി ആലപ്പുഴയിലേക്ക് എത്തുന്നു. CB Chandrababu എന്ന CPM നേതാവിനെ പരാജയപ്പെടുത്തി വീണ്ടും ലോക്സഭാ MP ആവുകയാണ് KC Venugopal. തുടർന്ന് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട നിലയിലേക്ക് ഈ KC Venugopal പ്രവർത്തനം മാറ്റുകയാണ്. അതിനുശേഷം 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി KCയോട് മത്സരിക്കാനൊന്നും ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. പകരം രാജസ്ഥാനിൽ നിന്ന് ഇതുപോലെ രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ KC Venugopal വേണമെന്നാണ് നേതാക്കൾ പറയുന്നത്. അതായത് MM ഹസനെയും A ഷുക്കൂറിനെയും shanimol usman എയും ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഈ പ്രശ്നം തീർക്കാൻ KC Venugopal വരണം. പക്ഷേ ഇതിന് പകരമായി കോൺഗ്രസിലെ യുവാക്കൾ മറ്റൊരാവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതായത് യൂത്ത് congress നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുവരാം. അദ്ദേഹത്തിന്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ആലപ്പുഴയിലും കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഒരു നല്ല ഇമേജ് ഉണ്ട്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് ആളുകൾക്കിടയിൽ സുപരിചിതനാണ് തുടങ്ങിയ അനുകൂല ഘടകങ്ങളൊക്കെയുണ്ട്. പക്ഷേ അപ്പോഴും പറയുന്ന ഈ ലിജുവിനെ അനുകൂലിക്കുന്ന വിഭാഗം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാകാൻ അനുവദിക്കില്ല. കാരണം അദ്ദേഹം ഈ ഉമ്മൻചാണ്ടി ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി ഗ്രൂപ്പിനെ വെട്ടിനിരത്താൻ വേണ്ടി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപക്ഷെ റദ്ദാക്കപ്പെടും. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഈ ഗ്രൂപ്പിന്റെ തന്നെ നിയന്ത്രണം എന്ന് പറയുന്നത് ബെന്നി ബെഹനാന്റെയും അതുപോലെ തന്നെ KC ജോസഫിന്റെയും PC വിശ്വനാഥിന്റെയൊക്കെ കയ്യിലാണ്. ഇതിൽ KC Joseph എന്ന് പറയുന്നത് ഇരിക്കൂറിലെ MLA ആയിട്ടൊക്കെ ഇരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ഉമ്മൻചാണ്ടി ഇല്ലാതെ ഒരു നേതൃ പദവിയിലേക്ക് വരാൻ കഴിയുന്ന ഒരു ആരോഗ്യസ്ഥിതിയിലല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ ഈ പറയുന്ന അണികൾക്ക് വലിയ പ്രതീക്ഷയില്ല. പിന്നെയുള്ളത് ബെന്നി ബെഹനാനാണ്. സ്വന്തം മണ്ഡലത്തിലുള്ള നേതാക്കളുടെ അല്ലെങ്കിൽ അനുയായികളുടെ പിന്തുണ പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഈ ബെന്നി ബെഹനാൻ നിൽക്കുന്നത്. ചാലക്കുടിയിൽ മത്സരിക്കുമെന്ന് പോലും ഉറപ്പില്ല. അതുകൊണ്ട് ബെന്നി ബെഹനാനിലും പ്രതീക്ഷയില്ല. പിന്നെയുള്ളത് PC Vishnunath. PC Vishnunath AICC secretary ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തം താല്പര്യം നിലനിർത്തിക്കൊണ്ടേ മുന്നോട്ട് പോവുകയുള്ളൂ. മാത്രമല്ല മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചുകൊണ്ട് ഇത്തവണ കുണ്ടറയിൽ നിന്ന് MLA-യുമായിട്ടുണ്ട്. അപ്പോൾ 2 തവണ ചെങ്ങന്നൂരിൽ നിന്നും ഒരു തവണ കുണ്ടറയിൽ നിന്നുമൊക്കെ MLA ആയതോടുകൂടി PC Vishnunath കുറച്ച് സ്വാർത്ഥ താല്പര്യവും നിലനിർത്തിക്കൊണ്ട് മാറി നിൽക്കുകയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പക്ഷേ ചാണ്ടി ഉമ്മനുമായി ചേർന്ന് ഈ ഗ്രൂപ്പിനെയൊക്കെ ഒന്ന് നവീകരിച്ചുകൊണ്ട് വന്നേക്കാം. പക്ഷേ എടുപിടിന്ന് അങ്ങനെ ഒരു തീരുമാനം ഈ PC വിശ്വനാഥിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതിൽ ഈ ഉമ്മൻചാണ്ടിയെ അനുകൂലിച്ചിരുന്ന alappuzha ജില്ലയിലെ നേതാക്കളും അണികളുമൊക്കെ വളരെയധികം നിരാശയിലാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് ഒരു കൃത്യമായ ധാരണയില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അപ്പോൾ എ ഗ്രൂപ്പിനുള്ള ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ അനുകൂലിച്ചിരുന്ന വിഭാഗത്തിനുള്ള ഒരു പ്രാതിനിധ്യം തിരിച്ചു കിട്ടാൻ ഇനി ആര് സഹായിക്കും എന്നാണ് ഇവരുടെ ഒരു ആശങ്ക. രാജ്യസഭയിലേക്ക് ഒന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി ലിജു ചില ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ alappuzha ജില്ലയിലെ 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 8ഇടത്തും UDF സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. ആ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അന്ന് ലിജു DCC president സ്ഥാനം രാജിവെച്ചത്. അതിനുശേഷം രാജ്യസഭയിലേക്ക് എത്തിപ്പെടാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള congress നേതാക്കൾ പറഞ്ഞത് പരാജയപ്പെട്ട മണ്ഡലത്തിൽ ഈ ലിജു പോയി പ്രവർത്തിക്കട്ടെ, അവിടെ കുറച്ച് ജനങ്ങളുമായി ഒരു സമ്പർക്കം പുലർത്തട്ടെ, അല്ലാതെ പെട്ടെന്ന് ഈ പരാജയപ്പെട്ടവരെ ഒന്നും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയും ഈ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് KPCC പ്രസിഡന്റായ K സുധാകരന്റെ കൂടെ നിന്നതിന് ശേഷം അദ്ദേഹത്തോടൊപ്പം നിന്ന് ഒരു വലിയ പദവി നേടിയെടുക്കുക. ഇപ്പോൾ തന്നെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി KPCC ഒരു വാർ റൂമൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ വാർ റൂമിന്റെ ചെയർമാനായി M ലിജുവിനെയാണ് തെരഞ്ഞെടുത്തത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത് അതല്ല. ഈ പറയുന്ന K sudhakaran വീണ്ടും കണ്ണൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ KPCC president സ്ഥാനം മറ്റൊരാൾക്ക് നൽകേണ്ടി വരും എന്ന് പറഞ്ഞാൽ K സുധാകരന്റെ വലങ്കൈ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന M ലിജുവിലേക്ക് KPCC working president സ്ഥാനം എത്തിച്ചേരുമോ എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതുവഴി ഈ പറയുന്ന KPCCയുടെ നേതൃത്വത്തിലേക്ക് എത്തിച്ചേരാമെന്നും ലിജു പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഉമ്മൻചാണ്ടി അനുകൂലിക്കുന്ന വിഭാഗം കൃത്യമായി മനസ്സിലാക്കുകയും അതിന് തടയിടാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുമുണ്ട്. കാരണം ഒരു DCC president ആയിരുന്നപ്പോൾ എല്ലാ ഗ്രൂപ്പിനെയും ഒരുമിച്ച് കൊണ്ടുപോകാനോ നേതാക്കളെയും അണികളെയും ഒക്കെ ഒരുപോലെ നയിച്ചുകൊണ്ട് പോകാനോ DCC പ്രസിഡന്റായ ലിജുവിന് സാധിച്ചില്ല. അങ്ങനെ ഒരാൾ KPCCയുടെ തലപ്പത്തേക്ക് എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പറയുന്ന KPCCയുടെ തലപ്പത്തേക്ക് ലിജുവിനെ എത്താതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും മറ്റ് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ലിജുവിനെതിരെ ഉമ്മൻചാണ്ടി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നു. ഉമ്മൻചാണ്ടി ഗ്രൂപ്പിൽ നിന്ന ആളുകൾക്ക് ഒരു പ്രൊമോഷനും നൽകാതെ അല്ലെങ്കിൽ മറ്റ് സ്ഥാനങ്ങളിലേക്ക് ഉയർത്താതെ അവരെ വെട്ടിനിരത്തി ലിജുവിൻ്റെ പക്ഷം വേറൊരു ശ്രമങ്ങൾ നടത്തുന്നു. A ഷുക്കൂറിനെയും അതുപോലെ തന്നെ shanimol usman എയും അനുകൂലിക്കുന്ന വിഭാഗം മറ്റൊരു റൂട്ടിലൂടെ സഞ്ചരിക്കുന്നു. MM Hassan ആണെങ്കിൽ ഇവിടെ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇനി ഏക പോംവഴി എന്ന് പറയുന്നത് KC Venugopal ഇവിടെ സ്ഥാനാർത്ഥിയായി വരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനുള്ള ഗ്രൂപ്പ് വഴക്ക് ഇനിയും മൂർച്ഛിക്കും, അത് വലിയ പൊട്ടിത്തെറികളിലേക്ക് എത്തും. ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഉമ്മൻചാണ്ടിയെ അനുകൂലിക്കുന്ന വിഭാഗത്തെ നയിക്കാൻ തന്നെ ആരുമില്ല എന്ന് പറയുന്ന ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ട് അവർ ബൂത്ത് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, മണ്ഡലം തലത്തിലൊക്കെ യോഗങ്ങൾ പ്രത്യേകമായി ചേരുന്നു. ഇതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അവർ KPCCയിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും. കോൺഗ്രസിനുള്ളിൽ alappuzha യിൽ വലിയ ചേരിതിരിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് KPCC നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്, അത് AICC അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണണമെങ്കിൽ KC Venugopal തന്നെ alappuzha യിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തണം. മാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രസക്തി ദേശീയ തലത്തിൽ തന്നെ കുറഞ്ഞിരിക്കുന്നതിനാൽ KC വേണുഗോപാലിന് തൻ്റെ പദവി ഒന്ന് അരക്കിട്ടുറപ്പിക്കാൻ ഈ പറയുന്ന കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ അതിന് സാധിക്കും. അപ്പോൾ അങ്ങനെ ഗാന്ധി കുടുംബത്തിന് മുന്നിൽ തൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും കെ.സി. വേണുഗോപാലിന് കഴിയും. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം മുതലെടുക്കാൻ ഇപ്പോൾ കെ.സി. വേണുഗോപാലിനൊപ്പം നിൽക്കുന്നവർ പ്രേരിപ്പിക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം കൂട്ടമായി അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ ഈ കെ.സി. വേണുഗോപാലിൻ്റെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ കോൺഗ്രസിനുള്ളിലുള്ള ഈ പറയുന്ന വിഘടന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഗ്രൂപ്പ് വഴക്കുകൾ, ഇതെല്ലാം തന്നെ അവസാനിപ്പിക്കണമെങ്കിൽ ഈ കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന AICCയുടെ ജനറൽ സെക്രട്ടറി തന്നെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഇവിടേക്ക് വരണമെന്നാണ് എല്ലാ congress പ്രവർത്തകരും ആഗ്രഹിക്കുന്നതും അവർ ആവശ്യപ്പെടുന്നതും. എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൃത്യമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കും.